Hello, welcome to my YouTube channel. അപ്പൊ ഇന്നത്തെ വിശേഷം എന്താന്ന് വെച്ചാൽ, അതെ, എന്റെ കെട്ടി വർത്താനം പറഞ്ഞു.
ചായ പോയി. ഇനി
അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ചായ കുടിക്കാൻ പോലെ തന്നെ ഇവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ ചായ കുടിക്കാൻ പോകും. പിന്നെ ഈ ബ്യൂട്ടിഫുൾ നമ്മൾ ദുബായിന്റെ ഈ കുറച്ച് കുറച്ച് തണുപ്പായി വരുന്നുണ്ട്, നമ്മൾ ചൂടെല്ലാം മാറി വരുന്നുണ്ട്. അപ്പൊ ബ്യൂട്ടിഫുൾ വ്യൂ ഒക്കെ നമുക്ക് കാണാം, ആസ്വദിക്കാം. വായോ. ഇതാണ് എൻ്റെ കാറിൻ്റെ ഇൻറ്റീരിയർ. എൻ്റെ കാറൊന്നും കാണിക്കരുത് എന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ ഞാൻ കാണിക്കും, നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ. അപ്പോൾ ഈവനിങ് വ്ലോഗിലേക്ക് പോകുമ്പോൾ നമ്മൾ ആസ് യൂഷ്വൽ നമ്മളിത് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഈ ദുബായ് ഈവനിങ് ആയാലൊരു പ്രത്യേകതരം വൈബാണ് കേട്ടോ. കാരണം ചൂടും ഇപ്പോൾ കുറഞ്ഞു വരുന്ന സ്ഥിതിക്ക് ആ ചൂടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ ഈവനിങ് ആയിക്കഴിഞ്ഞാൽ എല്ലാ കടകളിലും നല്ല അടിപൊളി ലൈറ്റായിട്ട് കത്തും. നല്ല രസമാണ്. എല്ലാവരും എന്തോ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുബായ് ഫ്രെയിമിൻ്റെ ഈ സൈഡിലാണ് ഞാൻ താമസിക്കുന്നതെന്ന്. അതാണ് ദുബായ് ഫ്രെയിം, കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഈ സൈഡിൽ ഓൾഡ് ദുബായും അപ്പുറത്തെ സൈഡിൽ ന്യൂ ദുബായുമാണ്. അതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അപ്പുറത്തെ സൈഡിലാണ് എന്തുള്ളത്, നമ്മുടെ സ്വന്തം ബുർജ് ഖലീഫ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് അവിടെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. ബട്ട് സ്റ്റിൽ ഞാനിതുവരെ പോയിട്ടില്ല, പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇത്ര തൊട്ടടുത്തായിട്ട് എന്തേ പോവാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പോകാൻ 50 ദിർഹംസ് പെർ പേഴ്സൺ നമ്മൾ കൊടുക്കണം. 50 ദിർഹംസ് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലത്തെ ഒരു 1000 സംതിങ്, 1250 അങ്ങനെ എന്തോ വരും. അപ്പോൾ അത്രയും പൈസയൊക്കെ കൊടുത്ത് കയറണോ എന്നുള്ളതാണ് ഒരു സംശയം. അപ്പോൾ നമ്മൾ ചായക്കടയിലെത്തി. എനിക്ക് മാത്രം മതി, ഞാനൊരു കോഫിക്കാണ്, ഞാൻ നടക്കുവാണ് കേട്ടോ ചായക്കടയിലേക്ക്. കണ്ടോ ആ വ്യൂ കണ്ടോ, ആ വ്യൂ, ആ ഒരു വ്യൂ കാണുന്നുണ്ടോ? ആകാശത്തുള്ള ആ കളർ ചേഞ്ച് സൂപ്പറല്ലേ അല്ലേ? അപ്പോൾ നമ്മളന്ന് ചായക്കടയിൽ ഒടുക്കത്തെ തിരക്കാണ്, എല്ലാവരും ചായ കുടിക്കാൻ ഈവനിങ് ആയതുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ചായയും കുടിച്ചിട്ട് അവൻ പോയി. ഞാൻ നേരെ നമ്മളുടെ കരാമ പാർക്കിലേക്കാട്ടോ വന്നത്. കുറച്ച് നേരം നടക്കാമെന്ന് കരുതി, കാരണം സൺഡേ ആയിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ വീട്ടിലായിരുന്നു അത്രയും ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ബോറടിക്കുക, എനിക്ക് ഒന്നും ചെയ്യാനില്ല. കാരണം റൂമിലിങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ എനിക്കങ്ങനെ ഇരുന്ന് ശീലമില്ല. നാട്ടിലാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാട്ടിലാണെങ്കിൽ പോലും ഞാൻ വെറുതെ ഇരുന്ന് ശീലമുള്ള ഒരാളെ അല്ല. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി കുറച്ച് ആൾക്കാരിന്ന് കാണണം തോന്നി. അപ്പോൾ അങ്ങനെ നമ്മൾ കരാമ പാർക്കിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കരാമ പാർക്ക്. ഇന്നിപ്പോൾ ഭയങ്കര റഷാണ്, കാരണം സൺഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉണ്ട്. അല്ലാത്ത ദിവസങ്ങളിലും ഈവനിങ് ആയിക്കഴിഞ്ഞാൽ കരാമ പാർക്ക് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. പിന്നെ അല്ലാത്ത സമയത്ത് പോയി കഴിഞ്ഞാൽ, വർക്കിംഗ് ഡേയിൽ അല്ലാത്ത സമയത്ത് പോയി കഴിഞ്ഞാൽ തിരക്കുണ്ടാവില്ല. പക്ഷേ ഇനി തണുപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് പോയിരിക്കാൻ പറ്റും.
നമ്മളെ സ്വന്തം പാരഗൺ ഹോട്ടലാട്ടോ, കോഴിക്കോടുകാരുടെ സ്വന്തം പാരഗൺ ഹോട്ടൽ, നമ്മുടെ സ്വകാര്യ അഹങ്കാരം. അത് നമ്മൾ കരാമേന്റെ തൊട്ട സൈഡിൽ തന്നെ ഉണ്ട്, പാർക്കിന്റെ തൊട്ട സൈഡിൽ തന്നെ ഉണ്ട്. അപ്പം ഞാൻ എന്റെ ചെറിയ വോക്കെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ റെസ്റ്റെല്ലാം എടുത്ത്, ഇത് കണ്ടോ ഈ ഒരു ബ്ലോക്ക് നിങ്ങൾ കണ്ടോ? സൺഡേ ആയി കഴിഞ്ഞാൽ കരാമയിലേക്ക് ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കരാമയിൽ നല്ല നല്ല ഫുഡ് സ്പോട്ട് ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. അതുകൊണ്ട് തന്നെ കണ്ടോ ക്യൂ ആണ് വണ്ടികൾ. അതുകൊണ്ട് തന്നെ സൺഡേ ആൻഡ് സാറ്റർഡേ കരാമയിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ എന്റെ ചെറിയ വ്ളോഗൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോകട്ടോ. ബൈ.